Lady is the one of most beautiful and beauty parlor coming from Tadi Group of Company.
അങ്ങനെ ടിഷ മോള് ഉദ്ഘാടനം ചെയ്യാൻ കേട്ടോ.
ഈ ചിവലി മങ്ങളെ കുളിപ്പിച്ചാരല്ല പരിപാടിയാണ്. പറയണ മഫ്തൂരി മഫ്തൂരി ഇങ്ങനെ തലേക്ക് വെക്കി.
ഭാവിയിലുള്ള ഇവിടെ ചെയ്യാനുള്ള ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. പാത്തുവിന്റെ ചെയ്യാ.
വല്യമ്മ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചത്.
പുരികൊക്കെ
പുരികം ത്രെഡ് ചെയ്യാ, മുടി കളർ ചെയ്യാ.
10 മണിക്കാണ് ഓപ്പണിങ്. ഇപ്പൊ എത്ര സമയം? 10:30. ഹലോ ഗായ്സ്, ഞങ്ങളിങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് പോകാല്ലേ? ടിഷ ബേബി, ടിഷ ബേബി വരാൻ നിൽക്കായിരുന്നു. കടന്റെ ഉദ്ഘാടനം, താടി ആൻഡ് ലേഡി. ആ പുതിയ കടന്റെ ഉദ്ഘാടനം. പെൺകുട്ടിയെ ആയില്ലേ? അതുകൊണ്ട് പരാതി ഉണ്ടാവൂല. മൂന്നാൺകുട്ടികൾക്ക് ശേഷം ഒരു പെൺകുട്ടി ഉണ്ടായോണ്ടേ. ഏ? അപ്പൊ ഹലോ ഗൈസ്, ഞങ്ങളൊക്കെ താടി ലേഡി പോവാം. താടി ലേഡി ഓപ്പണിംഗ് ആണ്, പുതിയ ഓപ്പണിംഗ് ആണ്. അപ്പൊ പോവാ. ടിഷ ബേബിയൊക്കെ സുന്ദരിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ടിഷു, എത്ര ആളാണ് ഓൾക്ക് ചെരുപ്പ് ഇട്ട് കൊടുക്കാൻ അറിയാം. 10 മണിക്കാണ് ഓപ്പണിങ്. ഇപ്പൊ എത്ര സമയം? 10:30. ഞങ്ങളെല്ലാരും പോകാൻ റെഡിയായി നിൽക്കുകയാണ്. കുഞ്ഞോളെ കണ്ടിട്ടോ ഗൈസ്? 90-ഒന്നും കഴിഞ്ഞിട്ടില്ല. എത്ര എത്ര? 40 കഴിഞ്ഞിട്ടില്ല അല്ലേ? 21. ചെരുപ്പൊന്നുമില്ല, ഇത് പെറ്റടക്കല്ലേ. അപ്പൊ പിന്നെ ചെരുപ്പൊന്നും, അത് ചെരുപ്പൊക്കെ ആരെങ്കിലും എടുത്തോണ്ട് വെക്കും. പിന്നെ നമ്മളെ അഞ്ചു ചേച്ചി ഉണ്ടല്ലേ നിങ്ങളെ? ആ ഓരോ മോനാണ്. പോകണില്ല, പോകാൻ അയക്കണമില്ല അല്ലേ? നിങ്ങളിന്ന് പോവൂലേ വൈകുന്നേരം? അപ്പൊ നമ്മ കുറച്ച് ദിവസം നിന്നാലും ഭയങ്കര അറ്റാച്ച്മെന്റ് ആക്കാരം. പക്ഷെ ഇബലൊക്കെ ഇവിടുന്ന് കഴിച്ചില്ലായാ മതി കരുതിക്കണവരാണ്. അത് വേറെ വിഷയം, നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഏറ്റവും വലിയ വില്ലനെ തന്നെ കച്ചുപിടിച്ച് കയ്യിലാക്കിയിരിക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓന്റെ മെയിന്റനൻസ് ഫുള്ള് ടീച്ചർ നോക്കില്ലേറെ ഓനെ നോക്കും. അതാണ് ഇവലെ ഒരു പ്രത്യേകത.
എവിടെ കട ഗൈസ്? അപ്പൊ ഇവിടെ
കടന്റെ ഫ്രണ്ട് ശരിക്കും അവിടെയാണ്.
ആ, ഇത് പെണ്ണുങ്ങൾക്കായിട്ടൊരു ഇതല്ലാതാട്ടോ. ഫ്രണ്ട് ചൊകിനും മുൻവശത്തുനിന്ന് കേറണോട് തന്നെ കോണിമ്മ കൂടെ കയറണം. പിന്നെ ഇനി കുഞ്ഞോളൊക്കെ തടി കുറയും പറഞ്ഞങ്ങാണ്ടി 90ഒക്കെ കഴിച്ചാളില്ല തടി ഉണ്ട്.
തടി ഇനി കുറക്കണ്ടല്ലേ?
ഇല്ല തടി. എടി, ഇവിടെ ചായപ്പീടിയൊക്കെ ഉണ്ട് കേട്ടോ. ഏ, ഇത് തട്ടകാണല്ലേ? ആ ആ, അപ്പൊ സുഖാണ് ഇവിടെ വന്നാലൊക്കെ ചായ കുടിക്കാനും ചായ കുടിച്ചിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഇതാക്കാനൊക്കെ സെറ്റപ്പാണ്. ഉണ്ടോ?
ഇതിനനുസരിച്ച് ചെരുപ്പിട്ടിട്ടില്ലേ?
ആ. അപ്പൊ ഇവിടെ അളയാനൊക്കെ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്.
അളിയ ഭയങ്കര സജീവമാണ്, ഇങ്ങനെ അറിയിക്കുന്നത്.
കട എന്താണ് കട? സിഫുട്ടനൊക്കെ വന്നിങ്ങനെ കേട്ടോ, പെണ്ണുങ്ങളെ കൊണ്ടുവരാതെ.
സ്വാഗതം. സർപ്രൈസ്.
താടി ലേഡിയിലേക്ക് സ്വാഗതം. ഇവിടെ പേരൊന്നും എഴുതിയില്ല. ഇതാണ് താടി ലേഡി. ഞാൻ എപ്പൊക്കെ.
ഉഷാറല്ലേ?
അതാണ് നിങ്ങളെ സെക്ഷനാ. ഇതാണ് താടി 2.
ഇതാണ് നമ്മളെ താടി 2 കേട്ടോ. മലയാളി ഇവിടെ ഇരിക്കുന്നുണ്ട്.
മലയാളി ഞാനല്ല, മലയാളി അവിടെ
തന്നെ മലയാളി മാറിപ്പോയച്ച് എന്താ കുമ്പൊക്കെ. ഇത് ഉദ്ഘാടനമാണ് എന്നിട്ടോ ലേഡീസിന്റെ ലേഡീസ് ബ്യൂട്ടി പാർലർ. ഫുൾ ലേഡീസോടെ എത്തിയിട്ടുണ്ട്. വല്യമ്മ കുഞ്ഞോളും ഭയങ്കര
വല്യമ്മ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചത്.
പുരികൊക്കെ
പുരികം ത്രെഡ് ചെയ്യാ, മുടി കളർ ചെയ്യാ.
ഫസ്റ്റ് കസ്റ്റമർ വല്യമ്മയാണല്ലേ?
കസ്റ്റമർ ഐശ്വര്യം ഉണ്ടാകാൻ.
തന്നെ. അത് ഇതണ്ട, അത് നമ്മളെ ബ്യൂട്ടീഷ്യൻ വീട്ടിലെത്തിയോട് കൂടി നോക്കിയാ, ബ്യൂട്ടീഷ്യൻ വീട്ടിലെത്തിയോട് ഫുള്ള് തിളങ്ങാണ് എല്ലാവരും വീട്ടിലുള്ളവരൊക്കെ. ഇല്ലമ്മ, ഭയങ്കര ഐശ്വര്യല്ലേ?
എന്റെ ഇന്ത്യ തിളങ്ങുന്നതൊക്കെ പറഞ്ഞാ ഇപ്പൊ വീട് മൊത്തം തിളങ്ങുകയാണ്.
കോണി കയറിയാണ് വല്യമാക്ക് എതിരാ കരുതിയിട്ട് അയിക്കൂടെ ഇങ്ങനെ പോന്നു കേട്ടോ. സാധാ പിന്നെ വല്യമ്മാനെ തെരഞ്ഞെടുക്കാണ്. വല്യമ്മ നല്ല ഹൈ റേഞ്ച് പിടിച്ചാ മറ്റേ വളഞ്ഞെത്തി കോണിണ്ടല്ലോ, അയിക്കൂടെ വല്യമ്മ കയറി പോന്നേ.
എവിടുക്കാ വരുന്നത്? ബ്യൂട്ടി പാർലർക്കാ വരുന്നത് അല്ലേ? ആ, നേരിട്ടല്ല, അവിടെ പിന്നെ സുഖമില്ലാന്നൊന്നും പറയാൻ പാടില്ല, സെറ്റപ്പായിട്ട് വരണം. ഇതാണ് ഉദ്ഘാടനം ചെയ്യാലോ ആളിട്ടാ.
റെസ്റ്റ് എടുക്കാണ്.
അത് ആ സമയത്ത് ഇതേ ഒരു എക്സ്പ്രഷൻ വരുന്നുണ്ട്.
മൂത്രയിക്കുണ്ട്.
ഇജ്ജ് അവിടെ നോക്കണം, അവിടെ നോക്കണം.
സ്ഥായി ഭാവാണ്.
അയ്യോ, ഇത് ഞാൻ ഉത്തരവാദിയല്ല. വരും, എല്ലാരും വരും. ലേഡീസിനുള്ള ഫുൾ സെറ്റപ്പ് ആക്കിങ്ങനെ. അപ്പം ഇങ്ങോട്ട് പോകുന്നോണ്ട് എല്ലാവർക്കും ഇതാക്കാം. ഇനി വല്യമ്മയ്ക്കാണ് ഇവിടെ ചെയ്യണത്. അതെ, ഒരു കാലത്ത് ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞാലേ ഐ അവിടെ എന്നൊക്കെ പറയില്ലേ? അതായത് ഇപ്പൊ ഇവരൊക്കെ തന്നെയാണ് ഇവിടെ അല്ലേ, വല്യമ്മ അമ്മമാരൊക്കെ ചെയ്യുന്നത്. ആ, അപ്പൊ അതിലും മടിയൊന്നും കാട്ടണ്ടല്ലേ കാര്യങ്ങള്.
ധൈര്യമായിട്ട് വരാം. എല്ലാവരും ബ്യൂട്ടി, എന്താ പറയാ, താടി ബ്യൂട്ടി ആക്കി മാറ്റും. താടില്ലാലൊക്കെ ക്ലീൻ ചെയ്ത് വിടും. ഇതൊക്കെ ജുബിന്റെ ക്രിയേഷൻ ഇട്ടത്.
തന്നെ.
ഓ, ഞങ്ങൾക്ക് വീട്ടിലൊക്കെ ബ്യൂട്ടി പാർലർമാരുണ്ടായോണ്ട്.
ബ്രോ, കട്ടിൽ ഹെഡ് ചെയ്തല്ലത് ബ്രോ. അതല്ല രസേ, ഓന്ന് എനിക്ക് പറ്റിയതെന്താ കാണിച്ചു തന്നു. ആ ഊഞ്ഞാൽമ പോയി പിന്നെ ഒന്നും കൂടി തല അടിച്ചല്ലേ, അത്ര സ്പീഡിലേ.
അതങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കുക.
കാണിച്ചതെന്നാണ് ഭയങ്കര ഡേഞ്ചർ.
കുത്തുമ്പോ ഞമ്മക്ക് പേടിയാകും.
അതായിട്ട് അവർ മറക്കും പറ്റി കഴിഞ്ഞാൽ. ഭാവിയിലുള്ള ഇവിടെ ചെയ്യാനുള്ള ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. പാത്തുവിന്റെ ചെയ്യാ. യാ, എന്താ സെറ്റപ്പ്! ചെയ് കഴിഞ്ഞോ? അതൊക്കെ പിന്നെ ചെയ്യാ, ഇത് ചെയ്ത് കൊടുക്ക്. ഹൈറ്റ് ശരിയാക്കിയതാ. ഇവിടുത്തെ പണിക്കാരെ പരിചയപ്പെട്ടോളിട്ടോ. ഇമ്പ്രൂ ആണേ. എവിടുന്ന് എടുക്കണ നോക്കട്ടെ. അല്ല, ഇത് ക്രീം എവിടെ എടുത്ത്? അവിടുന്ന്. ഓക്കെ.
നിങ്ങളുടെ അടുത്ത ഫേഷ്യൽ റൂമൊക്കെ
കണ്ട ഗൈസ്, ഇവിടെയൊക്കെ വെറൈറ്റി ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. സീസോ ഉണ്ട്, സീസോ. ഏതായാലും ഇതിമൊക്കെ കുറച്ച് പൊടി ഉണ്ടായിനി, അതൊക്കെ എടുത്ത് തട്ടി ഉഷാറാക്കി. ഓളെ റൂം ഇവിടെ ഒന്നുമില്ല, ഒരു വേറെ ഫ്ലാറ്റ് ഉണ്ട്. നിങ്ങളെ റൂമേ ഇതൊക്കെ ഇവിടെ സെറ്റപ്പാണ് കേട്ടോ. കടത്താന് കടത്തിങ്ങാണ്ട് എന്താണ് മുടിയൊക്കെ ഇതാക്കി കൊടുക്കാനൊക്കെ. ഞങ്ങൾ കിടക്കുക. ഇതിന്റെ ഉള്ളിലൊക്കെ കുട്ടികളുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഉദ്ഘാടിക ആകെ ക്ഷീണിച്ച് കിടക്കാണ്. ഇനി ഉദ്ഘാടനം ആകുമ്പത്തിനൊന്ന് ഉഷാറാകരുതി ഇച്ച് കുറച്ച് ഉറക്ക് ബാക്കിയുണ്ട് ഇറങ്ങാണ്ട് കിടക്കാണ്. ഞാൻ എന്റെ ഉറക്കൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യുള്ളൂ. ഓൾക്കറിയപ്പോ ഓൾക്കാണ് ഡിമാൻഡ് എന്നില്ലേ. ആ ആ ഉറങ്ങണം. ഒന്നിട് വന്നാ അടുത്തൊന്ന് വന്നാ പിന്നെ മറ്റേത് മറ്റൊന്ന് വന്നാ അല്ലേ?
എല്ലാവരും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പുറത്താണ്. ഉദ്ഘാടന സെക്ഷൻ ആരംഭിക്കാം കേട്ടോ. പരിമിതമായ സ്ഥലമുള്ളൂ ആളുകൾക്ക്. ആണ് അവിടെ നമ്മുടെ ടിഷമോൾ വിളിക്കുകയാണ്. അവിടെ ആളെ കൊണ്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. അങ്ങനെ ബിസ്മില്ല, ടിഷമോൾ ഉദ്ഘാടനം ചെയ്തു കേട്ടോ. ഉദ്ഘാടനം ചെയ്തതാ അമ്മയും മോളും. ഏയ് ടിഷമോള് ഉണന്നീനോ? ഇല്ലല്ലേ? ഉദ്ഘാടനം കഴിഞ്ഞു. കടന്നു വരൂ, കടന്നു വരൂ.
അടിപൊളി, അടിപൊളി കാണാം.
അടിപൊളിയാണ്. റിവ്യൂ, റിവ്യൂ. ഉദ്ഘാടനം കഴിഞ്ഞ പോലെ 500 ഇങ്ങോട്ട് കൊടുക്കേ.
ഇങ്ങനെ കൊറേ ചെയറുകൾ ഇവിടെ അടുക്കി അല്ലേ? ഇതിപ്പോ
മക്കൾക്ക് കൊടുക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, താഴെ ആക്കണം കുട്ടികൾ. അവരാണ് നമ്മളെ ആദ്യത്തെ ഗസ്റ്റ്. വിനായകുട്ടി. ആ, വിനായകുട്ടി എടുത്തു. ലഡു വേണം.
എടുത്ത് കാണിച്ചതാ.
സ്റ്റാഫ് ഉണ്ട് കേട്ടോ. ഇവരാണ് കേട്ടോ ഇത്.
സ്റ്റാഫ്.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ എല്ലാവരും?
ഇവിടെ ഉദ്ഘാടന ചടങ്ങുണ്ടല്ലേ?
ഓർക്ക് ഇത്തിരി ഇത് കൊടുക്കിങ്ങള്.
ആമാ, കുറച്ച്.
ആ? മനസ്സിലായി, എനിക്കൊരു ചെയർ ഒപ്പിച്ച് നിന്നൂടെ? പഠിച്ചതല്ലേ ബ്യൂട്ടി.
ഉദ്ഘാടനത്തിന് വേണ്ടി മാറ്റിയേക്കണ്ടേ? ഇത് ഫസ്റ്റ് ലേഡി.
വല്യമ്മാന്റെ
രണ്ട് മൂന്നാൾ ഓപ്പൺ ആക്കണ്ടേ?
വല്യമാന്റെ എപ്പോഴാ കൊടുക്കണേ?
കാലേക്ക് തന്നാ മതി. പിന്നെ കടന്നിട്ട്
ഇതേ മറ്റേ ചെയറിനാണ് പുറത്തു നോക്കിയാ കാണും.
നിലമ്പൂരോ വണ്ടൂര് ഇവിടെ ഉണ്ട്. പിന്നെ
അപ്പൊ ഇതേ വണ്ടൂര് പാണ്ടിക്കാട് റോട്ട് മേലാട്ടോ. താടി ലേഡി ബ്യൂട്ടി പാർലർ. എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മ ഉണ്ട്, എല്ലാവരും ഉദ്ഘാടനമായിട്ട് അടിപൊളിയായിട്ട് കഴിഞ്ഞ ഉദ്ഘാടനമൊക്കെ. എല്ലാവരും അടുത്ത വരിയിലാണ്.
ആണുങ്ങളെ വരെ പെണ്ണിന്റെ ലുക്കാക്കി തരും ഗൈസ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
എങ്ങനെ?
ആണുങ്ങളെ വരെ പെണ്ണിന്റെ ലുക്കാക്കി തരും.
അത്രക്ക് വേണോ?
ആ, പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ലുക്കല്ലേ, ആ ലുക്കാക്കി തരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
എല്ലാവരും ഇവിടെ ക്യൂലാണ് കേട്ടോ. മാനൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്. അടുത്തവിടെ കയറാൻ ആൾക്കാരാണ്. വല്യമ്മയുടെ വെയിറ്റിങ്ങിലാണ്.
അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞില്ലേ? ആയില്ലേ?
സെറ്റാണ്. എല്ലാവരും കൂടി വന്നോണ്ട് കാര്യങ്ങൾ ഉഷാറാണ്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ വന്നാണ്ട് ചെയ്യാല്ലേ?
നല്ല അടിപൊളി സ്റ്റാഫും കാര്യവും അതൊക്കെ ഉണ്ടാവും. എല്ലാവിധ പരിപാടികളും ഇവിടെ ചെയ്യും. മസാജിങ് ഉണ്ട്, കാല് എന്താ പെഡിക്യൂറോ.
ഇവിടെ ലേഡീസ് മാത്രമേ ഇങ്ങോട്ടുള്ളൂ, അല്ലോടുള്ളൂ? ജെൻസ് ഇപ്പൊ അവിടെ ഉള്ളൂ.
ജെൻസ് അവിടെ. അതിന് ജെൻസും ലേഡീസും ഒക്കെ ഒരു ഡോറിന്റെ
അല്ല, ഇവര് ജെൻസിന്റെ ചെയ്യൂലല്ലോ?
ഇല്ല ഇല്ല.
അല്ല, സംശയം തീർത്തു കൊടുക്കണം.
ആ, ഇവിടെ ലേഡീസ് മാത്രമേ ഉള്ളൂ, അവിടെ ജെൻസിന്റെ ഉണ്ട്.
അപ്പുറത്തുണ്ട് കേട്ടോ ജെൻസിന്റെ.
അപ്പൊ മാപ്പിളാര് അവിടെ ഇരുന്നിട്ട് പെണ്ണുങ്ങളാരെ ഇങ്ങോട്ട് വിട്ടാ മതി.
തന്നെ?
ആ, പെണ്ണുങ്ങളാരും കുട്ടികളെ ഇങ്ങോട്ട് വിട്ടാല് മാപ്പിളന്റെ തീരും, പെണ്ണുങ്ങളാരും തീരും.
അങ്ങനെയാണോ?
മുമ്പ് തുടങ്ങിയിരിക്കണമെങ്കിൽ ഇഷ്ടമൊക്കെ പെണ്ണിട്ടണെന്ന് ഇതേമാതിരി.
ഉമ്മാനെപ്പോഴും കൊണ്ടുവരാലോ. നിങ്ങൾ കൊണ്ടുവന്നോണ്ടില്ലേ പെണ്ണിട്ടിന് മുന്നേ?
കൊണ്ടുവന്നാ മതിയല്ലോ. അതിപ്പോ ഇനിയും പറ്റുമല്ലോ. ഇപ്പോഴും നിങ്ങളെ പെണ്ണുങ്ങൾ തന്നെയല്ലേ?
അല്ല, അങ്ങനല്ലേ, anshif മുന്നേ ചെയ്തണെങ്കിൽ ഇപ്പാക്ക് പെണ്ണിട്ടിന്റെ മുന്നേ നിങ്ങൾ കൊണ്ടുവരുന്നല്ലോ എന്ന് അറിയണത്.
പെണ്ണെട്ടണീന് മുമ്പ്.
അതെനിക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട് പൈല്. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് ഫ്രീക്കാണ്, എനിക്ക് അറിയില്ലതേ. ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടല്ലേ?
എന്തേ പഞ്ചുണ്ടോ?
നാളെ ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. ഇവിടെ എന്താ പരിപാടി? ആരെങ്കിലും അല്ല, സിഫുട്ടുണ്ടല്ലോ ഇവിടെ. anshif, താടി ലേഡിനെ കുറിച്ച് രണ്ടു വാക്ക്.
Thadi Lady is the one of most beautiful and beauty parlor coming from Thadi Group of Company. എന്നെ എന്ന്
ഓങ്ങോട്ട് കയറി വന്നാണേ.
താടി വൺ ഓഫ് മോസ്റ്റ് എന്താണ് ഹൈലൈറ്റഡ് ബ്യൂട്ടി പാർലർ ശൃംഖല from Thadi Group of Company.
Okay, ഇനി സാധാരണക്കാർക്ക് തിരിയണ രീതിയിൽ മലയാളത്തിൽ എന്തേ പറയണ്ടേ?
കേരളത്തിലെ ഇന്ന് ഒട്ടനവധി മുഖ്യ ബ്രാൻഡുകളിൽ ഒരു മെയിൻ ബ്രാൻഡായി മാറാൻ പോകുന്ന ബ്യൂട്ടി പാർലറാണ് താടി ആൻഡ് ലേഡി. കാത്തിരുന്ന് കാണാം. എല്ലാവരും പ്രാർത്ഥിക്കട്ടെ, ദുആ ചെയ്യുക. അതേ കാര്യമുള്ളൂ.
ഈ ചിവലി മങ്ങളെ കുളിപ്പിച്ചാരല്ലോ പരിപാടിയാണ്. ഓൻ പറയണ മഫ്തൂരി മഫ്തൂരി ഇങ്ങനെ തലേക്ക് വെക്കി. എന്നിട്ട് ആ ഷവർ നേരെ തൊള്ളിക്ക് ഇടാക്കി കൊടുത്തളാ. ആ ബാപ്പാന്റെ അടുത്ത് വേണം. ആ, അങ്ങനെയാണ് ഇരിക്കണേ.
നനയ്ക്കാൻ.
ഇനി ഇബ്രാഹിം ഇത് പഠിച്ച് ഇവിടെ മെയിൻ സ്റ്റാഫായി കയറുന്നതാണ് അല്ലേ ഇബ്രാഹിമേ? വാപ്പാന്റെ ഒരു ചെറിയൊരു ഉത്തരവാദിത്വം എനിക്കും വേണ്ടേ? വല്യമാനെ കുളിപ്പിച്ച് കണ്ടാണ് അവന്റെ ഫസ്റ്റത്തെ ഉദ്ഘാടനം. വെള്ളം വരുന്നില്ലല്ലേ? ബ്രോ, അന്റെ തലേന്റെ കെട്ട് മാറ്റാൻ ഞാൻ ചെയ്യാ. എന്താണ് ഇനാക്ക് കിടക്കണ പോലെ വലിയമ്മ, അല്ലെ എളുപ്പം ഉന്തിടും.
അപ്പൊ ഗൈസ്, ഫസ്റ്റത്തെ ഞങ്ങളെ കസ്റ്റമർ കേട്ടോ. രസമുണ്ടോ? സുന്ദരിയായോ? ഏ, നല്ല ഭംഗിയാക്കിയില്ലേ? ഉമ്മി, എന്തൊരു ഭംഗിയുണ്ട് കാണാന്. ഇനി മുടി സുന്ദരിയാകും കേട്ടോ. അപ്പൊ ഗൈസ്, ഇതേപോലെ കുട്ടികളൊക്കെ നൊലോളിച്ചാതെ ഓലെ എല്ലാ രീതിയിലും സോപ്പിട്ട് മയക്കി ഉഷാറാക്കിയിട്ട് കൊടുക്കും. ഓളെപ്പം നൊലോളിച്ചണം കരുതിക്കുന്നുണ്ട് അറിയോ? പക്ഷെ ഓളെ നൊലോളിക്കാൻ സമ്മതിക്കൂല. ഇല്ല, ഇനിയുണ്ട് ഒരു താജ്മഹൽ പണിയും. അത് കഴിച്ച. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. പോട്ടെ.
ലൈക്ക് കമന്റ് അടിക്കണ്ടേ?
എന്ത്?
അടിക്കണ്ട.
അപ്പൊ അത് പുതിയ ഉദ്ഘാടനം കഴിഞ്ഞതാട്ടോ ഗൈസ്. അപ്പൊ എല്ലാരും ഇവിടെ കസ്റ്റമറും കാര്യമൊക്കെ ഉണ്ട്. ബോയ്സ്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇവിടെ. ഇവിടെ മുടിയൊക്കെ വെട്ടണ്ടേ? സെറ്റാക്കി പോയാ മതി. നൊലോളിച്ച പൂതിലെ കുട്ടികളൊക്കെ നൊലോളി നിർത്തും.
മാറ്റി കൊടുക്കും.
ആ, മാറ്റി കൊടുക്കും. എന്നാ ശരി, ഞങ്ങൾ പോവാണ്. എന്നാ ഓക്കെ. ബാ ഗൈസ്, നമ്മള് കാക്കൂന്റെ കടയിൽ നിന്ന് നേരെ എന്റെ മാപ്പിളുടെ കടയ്ക്ക് വന്നിങ്ങനെ അൾട്രൗസർക്ക് വന്നിക്കണ കേട്ടോ. അപ്പൊ കാക്കൂന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് നേരെ ഞാൻ ഇങ്ങോട്ട് വന്നേട്ടോ. ആ, അവിടെ പണിയില്ല.
പോന്നോ? കഴിഞ്ഞു പോന്നോ?
കഴിഞ്ഞു.
ഞാൻ പണിണ്ടായപ്പോ പോന്ന.
ആ, ഉദ്ഘാടനം കഴിഞ്ഞു. അതെന്താ, ചുരിദാറോ?
ഇത് ചുരിദാറല്ല, ഇത് തോപ്പ്.
തോപ്പ്.
അറബികളെ തോപ്പ്.
അതിനാ തോപ്പ് തോപ്പ് പറയാ. ഞങ്ങൾ ടോപ്പ് ടോപ്പ് അറിയണ.
ആ, നിങ്ങള് തോപ്പ് ടോപ്പ് പറയണ, നമ്മള് തോപ്പ് തോപ്പ് പറയും. ഇത് പരിപാടി ഉഷാറായില്ലേ?
ഉഷാറായി.
നമ്മളെ കട അൾട്രോസർ.
സ്ക്രാച്ച് ഒക്കെ വേണമെങ്കിൽ കീറാത്തൊക്കെ കീറി കൊടുക്കും, കീറിയതൊക്കെ അടിച്ചും കൊടുക്കും. അങ്ങനത്തെ ഒരു പ്രത്യേക ഐറ്റംസ് കടയാണ്.
അത് നല്ല ടോക്കാണല്ലോ.
എന്ത്?
കീറിയതൊക്കെ അടിച്ചും കൊടുക്കും,
കീറാത്തൊക്കെ കീറി കൊടുക്കും. ആ.
അപ്പൊ നമ്മളെ സാമ്രാജ്യം അതാട്ടോ. പിന്നെ അപ്പുറത്തല്ലേ വണ്ടൂര്.
ആ, വണ്ടൂര് ഓന്റെ കടയിൽ നിന്ന് കുറച്ച്
ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് എന്താ സ്റ്റിച്ച് ചെയ്യാണ്ടെങ്കിൽ ഇവിടെ വന്ന് സ്റ്റിച്ച്.
ആ, ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക, എന്നിട്ട് അവിടെ പോയി ബ്യൂട്ടി ആകുക, അല്ലേ?
ഒന്ന് ഭക്ഷണം കഴിക്കല് പോയിട്ട്.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല.
ഇതാ ഞങ്ങളെ പള്ളിക്കുന്നുമത്തെ കട.
അൾട്രൗസർ.
അവിടെ അൾട്രോസർ, അൾട്രോസർ.
കടയുടെ പേര് പറഞ്ഞു.
ഇവിടെ ചൂടോണ്ട് കറക്റ്റ് ഇട്ടതാണ്.
നേരെ താടി.
പള്ളിക്കുന്ന് താടി കഴിഞ്ഞിട്ട് താടി വണ്ണ് ഇതാ അവിടെ. താടി വണ്ണിന്റെ ബോർഡ് വന്നിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് തന്നെയാണ് നമ്മൾ അൾട്രോസർ. ഇനിയിപ്പോ
റോഡിന്റെ വക്കത്ത് തന്നെയാണ്. ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. ഇനി ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനാണെങ്കിൽ പെണ്ണുങ്ങളൊക്കെ അവിടെ ഇരുത്തിങ്ങാണ്ട് ഈ ഉസ്മാനിയിലെ കയറ്റുക, ഇരുത്തുക, എന്നിട്ട് അടിച്ചാലേ ഇവിടെ കൊടുക്കുക. അടിച്ചു കഴിഞ്ഞിട്ട് ഉഷാറായി വയറും നിറഞ്ഞ് ഇനി മുടിയൊക്കെ കെട്ടണം.
ഉസ്മാനിയന്റെ പ്രൊമോഷൻ വന്നതാ.
മുടി ഇട്ടിട്ടുണ്ടെങ്കിൽ മുടി വെട്ടി എല്ലാം നീറ്റാക്കി പോവാം. ഇപ്പൊ താടി
ഇവിടെ വെയിറ്റ് ചെയ്യാൻ നമ്മുടെ സീറ്റ് അടക്കം ഫുൾ സെറ്റാണ് അല്ലേ? ഇങ്ങനത്തെ ടൈലർ ഷോപ്പ് ആരും കണ്ടിട്ടുണ്ടാവില്ലേ? ഇരിക്കാനൊക്കെ സെറ്റപ്പ് ആയിട്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ.
അപ്പൊ എന്തുണ്ടെങ്കിലും സ്ക്രാച്ചും എല്ലാം ഉടനടി കൊടുക്കൂലേ?
ആ, പെരുന്നാളൊക്കെ വരല്ലേ, ഇനി ഡ്രസ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ.
ഇപ്പടെ അടിച്ചു കിട്ടണം പറഞ്ഞ ഇപ്പൊ തന്നെ അടിച്ചിങ്ങാണ്ട് അപ്പോൾ കൊണ്ടുപോകട്ടോ. അത് വെയിറ്റിങ്ങിലൊന്നും നിക്കാന് ആൾക്കും ഇഷ്ടല്ല, നിങ്ങൾക്കും ഇഷ്ടല്ല.
ആളുകൾക്ക് അതിനെ ടൈമാണ്, പൈസയല്ല പ്രശ്നം. ടൈമാണ് എല്ലാരും വിഷയം. അപ്പൊ എപ്പ കിട്ടിയോ എപ്പ കിട്ടണം എന്നല്ല, അപ്പൊ വന്ന അപ്പൊ കിട്ടണം. അപ്പൊ ഇവിടെ ഒരാള് വെയിറ്റിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അടുത്ത ആള് കയ്യട്ടെ അറിയുള്ളൂ.
ഇതാകും.
അല്ലാതെ ഒരു പണിയുണ്ട് പിന്നെ വരി, അല്ലെങ്കിൽ കുറച്ച് കയ്യട്ടെ, അങ്ങനൊന്നും നമ്മൾ പറയില്ല.
നിങ്ങൾ പറയുന്ന രീതിക്ക് പെർഫെക്റ്റ് ആയി അടിച്ച് സെറ്റപ്പ് ആക്കി എടുക്കും. കടയിൽ നിന്ന് എടുക്കലെല്ലാം നീറ്റിലല്ലേ?
ലേഡീസും ജെന്റ്സും ഒക്കെ നമ്മൾ അൾട്രേഷൻ ചെയ്തോളാം. ലേഡീസ് അൾട്രേഷൻ ചെയ്യാൻ ആൾക്കാർ ചോദിക്കലുണ്ട്.
ആ ആ ചെയ്യലുണ്ട്.
ലേഡീസ് അൾട്രേഷൻ പുതിയത് നമ്മൾ എടുക്കില്ല, കാരണം നമുക്ക് ജെന്റ്സിന് തന്നെ ചെയ്യാണ്ടാവും. പുതിയത് അടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം വരും.
ഓവർ ആവുമ്പല്ലേ ഒരു പ്രശ്നം എന്നുള്ളൂ. അതായത് ഇത് പെണ്ണുങ്ങളുടെ അടിച്ചാത്ത കേടൊന്നുമില്ല കേട്ടോ. ഓവർ അടിച്ചാൽ കൊടുത്താൽ പണിയാവും.
രണ്ടൊന്നും അടിച്ചു കിട്ടൂല. അച്ചാറുണ്ടോ? സാധാരണ അച്ചാറ് കിട്ടുമല്ലോ കേട്ടോ.
അല്ലേ?
ഒറിജിനൽ വ്ലോഗ് എടുക്കല്ലേ?
ഓന് പിന്നെ അച്ചാറ് ഓന്
നമ്മൾ ഉസ്മാനിയത്തെ ബിരിയാണി വേണമെന്ന് പറഞ്ഞു പോന്ന കേട്ടോ.
കേട്ടോ ഗൈസ്, ഇതിന്റെ ഉള്ളിൽ ഇറച്ചിയുണ്ട്. ഓല് വെറും ചോറാണ് കരുതിയത്. ബീഫുണ്ട്.
നല്ല വ്യൂ ആണ് ഇവിടെ. നല്ല സെറ്റ് ആക്കിയാണ് ഇവിടെ. ഇപ്പൊ ഭയങ്കര തിരക്കാണ് ഇവിടെ.
നല്ല ചെമ്പ് ബിരിയാണി.
ആ.
കടയിൽ അങ്ങനെ ഹോട്ടലിലൊന്നും അങ്ങനെ കിട്ടൂല നമുക്ക് ചെമ്പ് ബിരിയാണി. ഉസ്മാനിയിൽ കിട്ടുമ്പോൾ ഒന്നായിട്ട് മൊത്തത്തിൽ അങ്ങനെ ഒരു സ്ഥലത്ത് വെക്കുമോ തോന്നുന്നു.
ഇവിടെ നല്ല ഫേമസ് ആയിണപ്പോ നല്ല തിരക്കാ. ഇതൊക്കെ നമ്മളെ ഗല്ലേരി കേട്ടോ പണ്ട്.
സത്യം പറയുകയാണെങ്കിൽ ആദ്യം ഇവിടെ വരുമ്പോ സ്പേസ് കുറവായിരിക്കും.
ഇത് അപ്പുറത്ത് തന്നെ.
മുകൾക്ക് എടുത്തിട്ട് നല്ല വൈഡായിട്ടുള്ള സ്പേസ് ഉണ്ട് ഇവിടെ.
നല്ല വ്യൂ ഒക്കെ കണ്ടിങ്ങനെ എസിയിൽ ഇരുന്ന് കഴിക്കാം.
വണ്ടി നിർത്താൻ പാർക്കിംഗ് ഏരിയ ഒക്കെ സെറ്റപ്പാണ്. പിന്നെ ഇവിടുത്തെ ബിരിയാണി തന്നെ അല്ല അടിപൊളി.
അപ്പൊ ഈ ഉസ്മാനിയൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ തൊട്ടപ്പുറത്തുണ്ട് നമ്മളെ കട. എന്തേ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പോകുന്നോണ്ട്.
കീറിയതോ മാറിയതോ എന്തെങ്കിലും.
കീറിയോ മാറിയതല്ല, പ്രശ്നമാണെന്നോണ്ട് നമുക്ക് വിരോധമല്ലേ?
എടുത്തു കൊണ്ടുവരാനില്ലാന്നുണ്ടെങ്കിലേ പുതിയതും ചെയ്തു.
അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനെ ചോദ്യമുണ്ട്, ഇതൊക്കെ പുതിയത് അടിച്ചു.
നമ്മള് ജോലി ഇതാടാ പറഞ്ഞാ മതി. ഞാൻ ടൈലർ ഷോപ്പിലാടാ, ബ്യൂട്ടി പാർലറിലല്ല പറഞ്ഞാ മതി.
ഏതായാലും ഇപ്പൊ കഴിക്കട്ടെ കേട്ടോ.